മുഖം കണ്ടാൽ ഒരു സുന്ദരൻ പാമ്പ്, നടപ്പും ഭാവവുമെല്ലാം കണ്ടാലോ ദിനോസറിന്റെ വകയിലെ ഒരു ബന്ധു. ആളെ മനസ്സിലായോ? ഇത്രയും സൗന്ദര്യവും ചാടാനും ഓടാനുമുള്ള കഴിവുമൊക്കെ കൊടുത്തെങ്കിലും സ്രഷ്ടാവ് ഓർമ്മ മാത്രം കൊടുത്തില്ലെന്ന് ആരോപണമുള്ള ഒരു പാവം. തല വാലറ്റം വരെ തിരിയുമ്പോഴേക്കും അല്ല ചേട്ടാ, ഞാൻ എന്തിനാ ഇപ്പോൾ തിരിഞ്ഞേ എന്ന് വരെ ഇവർ ചോദിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഓർമ്മക്കുറവുള്ളവരെ നിനക്കെന്താടാ അരണബുദ്ധിയാണോ എന്ന് കളിയാക്കുന്ന പ്രയോഗം മനുഷ്യർക്കിടയിലുണ്ട്. അതുമാത്രമല്ല, അരണ കടിച്ചാൽ ഉടനെ മരണം എന്ന പഴഞ്ചൊല്ലു വരെയുണ്ട്. ചിലർ പറയുന്നതാകട്ടെ അരണയ്ക്ക് വലിയ വിഷമാണെന്നും കടിക്കാൻ വരുമ്പോൾ മറന്നുപോകുന്നത് കൊണ്ടാണ് മനുഷ്യർ രക്ഷപ്പെടുന്നതെന്നുമാണ്. എന്നാൽ ഇതെല്ലാം തെറ്റിദ്ധാരണകൾ മാത്രമാണ്. അരണ കടിച്ച് ആരും ഇതുവരെ മരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അരണ കടിച്ച് ഒരാളും ഏതെങ്കിലും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടതായി കേട്ടിട്ടില്ല. മനുഷ്യരെ കടിക്കാനുള്ള ത്രാണിയും വിഷപ്പല്ലും വിഷസഞ്ചിയും ഒന്നും ഈ പാവത്തിന് ഇല്ലതാനും. അബദ്ധത്തിലെങ്ങാൻ ഒരു അരണ ആരെയെങ്കിലും കടിക്കാൻ ശ്രമിച്ചാൽ വേദന പോലും ഉണ്ടാകില്ല. കുഞ്ഞിപ്പല്ല് തട്ടി ഒരു ഇക്കിളി ഉണ്ടായാലായി അച്ചോടാ പാവം. പഴങ്കഥകൾ മാരക വിഷജീവിയാക്കി മാറ്റിയ ഒരു പാവമാണ് ഈ അരണ. തലയും ശരീരവും കാഴ്ചയിൽ പാമ്പിനെ പോലെ തോന്നിക്കുമെങ്കിലും അരണകൾക്ക് കുഞ്ഞിക്കാലുകളുണ്ട്. ചില ഇനങ്ങൾക്ക് കാലുകൾ കുറുകി കുറുകി ഒട്ടും കാലുകളില്ലാത്തതുപോലെ തന്നെ തോന്നും. തലനീട്ടിയുള്ള നിൽപ്പും ആൾക്കാർക്ക് പാമ്പാണോ എന്ന ആശയക്കുഴപ്പം ഉണ്ടാക്കാറുണ്ടെന്നതാണ് യാഥാർത്ഥ്യം. ചെതുമ്പലുള്ള ശരീരവും പടം പൊഴിക്കുന്ന സ്വഭാവവുമുള്ള സ്ക്വാമേറ്റുകളിൽപ്പെടുന്ന ഉരഗവർഗ ജീവികളാണ് അരണകൾ. സിൻസിഡൈ ഉരഗ ഉപഗോത്രത്തിലെ ഒരംഗം. 100-150 ദശലക്ഷം വർഷം മുൻപ് ഉരുത്തിരിഞ്ഞതാകാം ഈ വിഭാഗം. ലോകത്തെങ്ങുമായി 180 ജനുസുകളിലായി 1685 സ്പീഷീസ് അരണകളെയാണ് ഇതുവരെ ശാസ്ത്രലോകം തിരിച്ചറിഞ്ഞിട്ടുള്ളത്. ആർട്ടിക്, സബാർട്ടിക് പ്രദേശങ്ങളിലൊഴികെ ലോകത്തിലെല്ലായിടത്തും അരണകളുണ്ട്. ത്രികോണാകൃതിയിൽ പരന്ന തലയിൽ അടുക്കായി വലിപ്പം കൂടിയ ശൽക്കങ്ങളാണുള്ളത്. കഴുത്തില്ലാത്ത ദേഹം. ശരീരം നിറയെ മിനുസവും തിളക്കവുമുള്ള ചെതുമ്പലുകൾ ഉണ്ടാകും. തലയ്ക്ക് ത്രികോണാകൃതിയാണ്. പരന്ന തലയോട്ടിയും ശൂലം പോലെയുള്ള നാവും ഇവയുടെ സവിശേഷതകളാണ്. നാവിൽ പല്ലുപോലെയുള്ള ശൽക്കങ്ങളുണ്ട്. ശരീരത്തിന് മുകൾ ഭാഗം ബ്രൗൺ നിറമാണ് ഉണ്ടാവുക. കണ്ണിന് മുകളിൽ നിന്ന് ആരംഭിച്ച് വാലറ്റം വരെ അരികുകളിൽ കൂടി നീളത്തിൽ ഒരു വര കാണാം.
ഇത് ശത്രുക്കൾക്ക് ഇവരുടെ ശരീരശാസ്ത്രത്തെക്കുറിച്ച് തെറ്റിദ്ധാരണയുണ്ടാക്കി രക്ഷപ്പെടാനുള്ള സൂത്രമാണ്. അടിഭാഗം വെളുപ്പോ മഞ്ഞ കലർന്ന ക്രീം വെളുപ്പോ ആയാണ് കാണപ്പെടുന്നത്. മറ്റ് സ്ഥലങ്ങളിൽ വിവിധ നിറത്തിലുള്ള അരണകളെയും കാണാൻ കഴിയും. ലോകത്തിലെ അരണ ഇനങ്ങളിൽ പകുതിയും മുട്ടയിടൽ രീതിക്കാരാണ്. ബാക്കിയുള്ള ഇനങ്ങൾ ഇണചേർന്ന് മുട്ട ഉള്ളിൽ തന്നെ വെച്ച് വിരിയിച്ച ശേഷമാണ് പുറത്തേക്ക് വിടുക. ഒരു തരത്തിൽ പ്രസവമെന്നും പറയാം. കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്ന ഏർപ്പാടൊന്നും പൊതുവേയില്ല. നീയായി നിന്റെ പാടായി എന്നാണ് അരണയുടെ തത്വം. പകൽ സമയം ഊരു ചുറ്റാനാണ് ഇഷ്ടം. ഭക്ഷണം തേടലും ഇണയെ ആകർഷിക്കാനുള്ള തന്ത്രങ്ങളുമൊക്കെ പകൽ പയറ്റുന്നതല്ലേ അതിൻ്റെ ഒരു ത്രിൽ. മണം പിടിക്കുന്നതും ഇരകളുടെ സാന്നിധ്യം തിരിച്ചറിയാൻ സഹായിക്കുന്നതും നാവുകളാണ്. പൊതുവെ എല്ലാ അരണകളുടെയും കൺപോളകൾ ചലിപ്പിക്കാനാവും. ചില അരണകൾ കണ്ണടയ്ക്കുമ്പോൾ അതാര്യ ശൽക്കങ്ങളുള്ള കീഴ്ക്കൺപോളയാകും ഉണ്ടാവുക. ചില ഇനങ്ങളിൽ കൺപോളയുടെ മധ്യഭാഗത്ത് സുതാര്യമായ ഒരു വിടവുണ്ടാകും. അതിനാൽ കണ്ണടച്ചാലും കാഴ്ചകളൊക്കെ കാണാം. ചീവീടുകൾ, ചിലന്തികൾ, തുള്ളന്മാർ, വണ്ടുകൾ, മണ്ണിര, ഒച്ച്, തേരട്ട തുടങ്ങിയവയെല്ലാം അരണകൾ അകത്താക്കും. എന്നാൽ കാക്ക മുതൽ കുറുക്കന്മാർ വരെ ഇവരുടെ ശത്രുക്കളാണ്. പാവങ്ങളുടെ പാമ്പാണെന്ന വിലയൊന്നും ഈ ശത്രുക്കൾ നൽകാറില്ല. ആപൽഘട്ടങ്ങളിൽ പല്ലികളെപ്പോലെ വാൽമുറിച്ചോടുന്ന ഒട്ടോട്ടോമി സൂത്രം അരണയും പയറ്റാറുണ്ട്. വേദനയും വലിയ ബുദ്ധിമുട്ടുമുള്ള ഈ പരിപാടി വളരെ അപൂർവം സന്ദർഭങ്ങളിലാണ് പ്രയോഗിക്കുക. വാൽ മുറിച്ചിടുന്നത് മൊത്തത്തിൽ ഒരു നഷ്ട കച്ചവടമാണെന്ന് അരണയ്ക്കറിയാം. അതുകൊണ്ട് ശരീരത്തിലെ കൊഴുപ്പുകൾ ശേഖരിച്ചു വെക്കുന്ന ഇടം കൂടിയായതിനാൽ മുറിച്ചിട്ട വാൽ സൗകര്യം കിട്ടിയാൽ സ്ഥലം ഓർത്തുവെച്ച് തിരിച്ചു വന്ന് കണ്ടുപിടിച്ച് അകത്താക്കുന്ന ശീലവുമുണ്ട്. എത്രയോ കാലം കൊണ്ട് വളർത്തി വലുതാക്കിയ വാൽ ചുമ്മാ നഷ്ടപ്പെടുത്തുന്നത് എന്തിനാണ്? ഇത്രയും ഓർമ്മയുള്ള ജീവിയെയാണ് നമ്മൾ മനുഷ്യർ മറവിക്കാരനെന്ന് കളിയാക്കുന്നതെന്ന് ഓർമ്മിക്കുക.